Hi friends, welcome to Faishus kitchen. ഇന്ന് നമുക്ക് നല്ല രുചികരമായിട്ടുള്ളൊരു അടപ്രഥമൻ തയ്യാറാക്കിയാലോ? പശുവും പാലിലാണ് നമ്മൾ ഈ അടപ്രഥമൻ തയ്യാറാക്കുന്നത്. തേങ്ങാപ്പാലൊഴിച്ച് ഉണ്ടാക്കുന്നത് പോലെ നല്ല രുചികരമായിട്ടുള്ള പ്രഥമൻ നമുക്ക് പശുവും പാലിലും തയ്യാറാക്കാം. ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഞാനിവിടെ 2 പാക്കറ്റ് അടയാണ് എടുത്തിട്ടുള്ളത്. ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് 250 ഗ്രാമാണ്. അങ്ങനെ 500 ഗ്രാം അട എടുത്തിട്ടുണ്ട്. മധുരത്തിന് വേണ്ടിയിട്ട് 1 കിലോ ശർക്കര, 100 ഗ്രാം ചവ്വരി, കുറച്ച് കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, ഏലക്ക, നെയ്യ്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ചിട്ടുള്ള ശർക്കര എടുത്താൽ മതി. പിന്നെ ഞാനിവിടെ 4 പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. അതായത് 2 ലിറ്റർ പാല്. 2 കവർ അട എടുത്തത് കൊണ്ട് 2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ അട പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വലിയ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഒടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അടയൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. വെള്ളം കുറച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ഈ അട ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റോളം വേണ്ടി വരും കേട്ടോ ഈ അട ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര പാനിയും തയ്യാറാക്കാം. ശർക്കര പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, അപ്പം കൂടുതൽ ടൈം എടുക്കും ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാനായിട്ട്. ഇതൊന്ന് മെൽറ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ അടയും ദാ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പിലൂടെ ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് 1-2 തവണ പച്ച വെള്ളം ഒഴിച്ചതൊന്ന് കഴുകി മാറ്റി വെക്കണം. ദേ ഇപ്പം നമ്മുടെ ശർക്കര പാനിയും നല്ലതുപോലെ മെൽറ്റായി വന്നു. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് അരിച്ച് ഒരു പാത്രത്തിലേക്കൊഴിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 100 ഗ്രാം ചവ്വരി ഒന്ന് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ചവ്വരി പെട്ടെന്ന് വെന്ത് വരുന്നതാണ്, അതുകൊണ്ടാണ് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Pradhaman തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പം നമ്മുടെ ചവ്വരിയും അടയും ശർക്കര പാനിയൊക്കെ ഇവിടെ റെഡിയായി വന്നു. നല്ല അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. ഈ പാത്രത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നല്ല അടി കട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കുക, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് ആദ്യം നമുക്ക് അടയിട്ട് കൊടുക്കാം. അടയിട്ട് 1-2 മിനിറ്റ് നേരം ഈ നെയ്യിലൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. ദേ ഇപ്പം അട ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അടയും ശർക്കരപ്പാനിയൊക്കെ നല്ലതുപോലെ ഈ നെയ്യിലൊന്ന് വറ്റി വരണം. ഈ സമയം കൊണ്ട് നമുക്ക് രണ്ടാം പാൽ തയ്യാറാക്കാം. 2 പാക്കറ്റ് പാലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം 2 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. രണ്ടാം പാലാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് വറ്റിച്ചൊന്നും എടുക്കണ്ട, ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ദേ ഇപ്പം നമ്മുടെ നെയ്യും ശർക്കര പാനിയും അടയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതായത് 1/4 കപ്പ് പഞ്ചസാര.
ഈ പഞ്ചസാരയും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ പ്രഥമന് നല്ല രുചിയാണ്. ആ ശർക്കരയുടെ കുത്തൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതേ ഇപ്പം നമ്മുടെ പഞ്ചസാരയും നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള രണ്ടാം പാലൊഴിച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ 2 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. ഈ രണ്ടാം പാലൊഴിച്ച് നല്ലതുപോലെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പം ദാ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാത്ത 2 പാക്കറ്റ് പാലും കൂടെ ചൂടാക്കി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്, ഒരു 2 നുള്ളുപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടായി വരുന്ന സമയത്ത് എടുത്തു വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും കൂടെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് നമ്മുടെ ഈ പ്രഥമനിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുമ്പോൾ രുചികരമായിട്ടുള്ള നമ്മുടെ അടപ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.